ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു പുതിയ സ്നാക്സിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് sweet potato അഥവാ മധുരക്കിഴങ്ങ് വെച്ചിട്ട് റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ മധുരക്കിഴങ്ങിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ നമ്മൾ നന്നായിട്ട് കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മധുരക്കിഴങ്ങ് വെച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സിൻ്റെ വീഡിയോ ആണ്. കുട്ടികൾക്ക് ടിഫിൻ ബോക്സ് ആയിട്ടും അതേപോലെ 4 മണിക്കൊക്കെ കൊടുക്കാവുന്ന നല്ലൊരു സ്നാക്സിൻ്റെ വീഡിയോ ആണ്. അപ്പം നമ്മൾ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മധുരക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങളെല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 2 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരു 3 വിസിലാണ് നമുക്ക് ഈ മധുരക്കിഴങ്ങ് വേകാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ മധുരക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുള്ള മധുരക്കിഴങ്ങൊക്കെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങനത്തെ ഒരു തവി കൊണ്ട് നന്നായിട്ട് ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ മധുരക്കിഴങ്ങൊക്കെ നന്നായിട്ട് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു നുള്ള് ഉപ്പാണ്. ഒരു 1/4 സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചേർക്കുന്നത് പഞ്ചസാരയാണ്. അപ്പം നമ്മുടെ മധുരക്കിഴങ്ങിൻ്റെ മധുരം എന്തേരെ ഉണ്ടോ അതനുസരിച്ച് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല മധുരം ഉണ്ടെങ്കിൽ പഞ്ചസാര ചേർത്തില്ലേലും കുഴപ്പമില്ല. അപ്പം നമ്മളിവിടെ ഒരു 2 സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം പഞ്ചസാരയും കൂടി ചേർത്തതിന് ശേഷം ഒരു 1/2 കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം മൈദപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ മൈദപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചപ്പാത്തിയുടെ മാവ് പോലെ നന്നായിട്ടൊന്ന് റെഡിയാക്കിയെടുക്കാം. നമ്മൾ സെപ്പറേറ്റ് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, അല്ലാണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് മാവ് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ചെറിയ ഉരുളകളാക്കി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലൊന്ന് കയ്യിൽ പുരട്ടിയതിന് ശേഷം ഇതേപോലെ ഉരുളകളാക്കിയിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. നിങ്ങൾക്ക് ഏത് ഷേപ്പാണ് ഇഷ്ടമുള്ളത് ആ ഒരു ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ എല്ലാ മാവും ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി നമ്മളൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായി നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം.
അപ്പം വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മധുരക്കിഴങ്ങൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. മധുരക്കിഴങ്ങൊക്കെ കഴിക്കുന്നത് നമ്മുടെ ഹെൽത്തിനൊക്കെ നല്ലതാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു 2 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ ഒരു ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അധിക നേരമൊന്നും ഇത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ മധുരക്കിഴങ്ങ് ഓൾറെഡി കുക്കാക്കിയതിന് ശേഷമാണ് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം മൈദ ഒന്ന് കുക്കാവേണ്ട താമസമേ ഉള്ളൂ. അപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഈ സ്നാക്സ് റെഡിയായി കിട്ടും. ഇതേപോലെ ഒരു ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് നമുക്കിത് മാറ്റാവുന്നതാണ്. അപ്പം മധുരമൊന്നും അധികം കഴിക്കാൻ പറ്റാത്ത ആൾക്കാർക്കും ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പം നമുക്കിനി ഇതേപോലെ ബാക്കിയും കൂടി ഒന്ന് ചെയ്തെടുക്കാം. നമ്മൾ ബാക്കിയും കൂടെ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ sweet potato വെച്ചിട്ട് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സിൻ്റെ വീഡിയോ ആണ്. കുട്ടികൾക്കൊക്കെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുക. അപ്പം ബാച്ചിലേഴ്സിനാണെങ്കിലും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു 4 മണി സ്നാക്സാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതേപോലെ നല്ല സോഫ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.